ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഴയന്നൂർ ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള ഒരേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ള നല്ല പുഴയുടെ വ്യൂള്ള ഒരു റബ്ബർ തോട്ടമാണ്. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വീട് വെക്കാനോ ഫാം നടത്താനോ റിസോർട്ടിനോ ഹോം സ്റ്റേക്കോ എല്ലാ തര പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരേക്കർ നല്ല പുഴയുടെ വ്യൂള്ള ഒരു പറമ്പാണ്. ഇതിലെ ഒരു ഇരുന്നൂറോളം റബ്ബർ, പത്തോളം തെങ്ങ്, ഒരു മാവ്, അത്യാവശ്യം തേക്കുകൾ, പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡ് ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാൽപ്പത്തെട്ടായിരം രൂപയാണ് കേട്ടോ. ഒരേക്കർ സ്ഥലത്തിന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വീഡിയോ വ്യക്തമായി കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഒരേക്കർ നല്ല നിരപ്പായി കിടക്കുന്ന പുഴയുടെ വ്യൂള്ള റബ്ബർ തോട്ടമാണ്. ഇതിന് മൊത്തമായി നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.